Intelsat പതിനേഴ് അറുപത്താറ് ഡിഗ്രിയിലെ പുതിയൊരു മലയാള ചാനൽ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുതലാണത് കിട്ടി തുടങ്ങിയിട്ടുള്ളത്. ഇതിന് മുന്നേ നമുക്ക് കിട്ടിയിരുന്നെങ്കിലും ശരി, അത് പിന്നീട് കാണാൻ പറ്റാത്ത രീതിയിലായി. ഇപ്പോൾ ആ ടി പി നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ടി പിന്ന് മറ്റൊരു ടി പിയിലേക്ക് മാറിയിട്ടുണ്ട്. ചാനൽ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്നാലും ശരി, ഞാനത് ഏത് ചാനലാണെന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Intelsat പതിനേഴ് അറുപത്താറ് ഡിഗ്രിയിൽ നിന്ന് നൂറ്റി അഞ്ച് ചാനലാണ് നമുക്ക് കിട്ടുന്നത്. ചാനൽ ഒൻപതാമത്തെ ചാനലാണ്. അത് നാൽപ്പത് ഇരുപത്തഞ്ച് ടി പിയിലാണ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി പുതിയ ടി പിയിൽ കിട്ടുന്നുണ്ട്. പുതിയ ടി പി പറഞ്ഞാൽ നിലവിലുള്ള ടി പിയാണ്. ഇത് ഹൊറിസോണ്ടൽ ടി പി ആണ്, വെർട്ടിക്കൽ ടി പിയിലാണ് കിട്ടുന്നത്. അത് ഏത് ടി പിയിലാണ് നോക്കാം. ഇപ്പോൾ രണ്ട് ചാനൽ മാറിയിട്ടുണ്ട്. അതായത് ട്വൻറ്റി ഫോർ ന്യൂസും ഫ്ലവേഴ്സും. ഈ രണ്ട് ചാനലാണ് നമുക്ക് പുതിയ ടി പിയിലേക്ക് മാറിയിട്ടുള്ളത്. പുതിയ ടി പി പറഞ്ഞാൽ നിലവിലുള്ള ടി പി തന്നെയാണ്. അതായത് നാൽപ്പത് പതിനഞ്ച് വെർട്ടിക്കൽ മുപ്പതിനായിരം കൈരളീന്റെ ടി പിയിലേക്ക് മാറിയിട്ടുണ്ട്. രണ്ട് ചാനൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ്. നിലവിൽ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളെ സെറ്റപ്പ് ബോക്സ് രണ്ടാമതൊന്ന് ട്യൂൺ ചെയ്താൽ മതി. അപ്പോൾ ഈ രണ്ട് ചാനലും കൈരളീന്റെ ടി പിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.